ഹലോ ഗായ്സ്, ഞാൻ ആദ്യമായിട്ടാട്ടോ വ്ളോഗൊക്കെ ചെയ്യുന്നത്. ഇന്ന് ആഗസ്റ്റ് 15 ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ആൾക്കാരെയൊക്കെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. ലീവൊക്കെ അല്ലേ.
ഇതെന്റെ അനിയനാണ് ഗൈസ്, ഇതെന്റെ അനിയത്തിയാണ് ഗൈസ്. പൗഡർ ഇടാണ് ഗൈസ്.
ഇതൊക്കെ എൻ്റെ കസിൻസാട്ടോ. എൻ്റെ അമ്മയുടെ ഏറ്റവും ചെറിയ അനിയത്തിയുടെ വീടാണ്. ഇങ്ങനെ എന്തോ പറയുന്നുണ്ട്, എന്താന്ന് കേൾക്കാൻ നിൽക്കണ്ട, ഫോൺ എടുത്ത് വലിച്ചെറിയുന്നാണ് പറയുന്നത്. എന്ത് ചെയ്യാനല്ലേ, സങ്കടമൊന്നുമില്ല. ആ നിൽക്കുന്ന നീല ചുരിദാർ കണ്ടോ, അതാണ് എൻ്റെ ചിറ്റ.
എന്താ പരിപാടി?
ആ തുള്ളിച്ചാടി പോകുന്നതാണ് ആൻമരിയ. ചിറ്റയ്ക്കൊക്കെ ശരിക്കും ഇന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ ചിറ്റ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കൂടെ വന്നേ. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങളവിടെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് ഇനി പോകുന്നത്. എൻ്റെ വീടിൻ്റെ അവസ്ഥ കണ്ട് ഞാൻ ഞെട്ടി. ഇതാണ് എൻ്റെ വീട്. കുറച്ച് കാലങ്ങളായിട്ട് വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് കാട് പിടിച്ച് കിടക്കുന്ന അവസ്ഥയായിരുന്നു. വീടിൻ്റെ ചുറ്റും കരിയിലകളും പച്ചക്കാടുകളും ഒക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും വീടിൻ്റെ അവസ്ഥ കണ്ട് നല്ല സങ്കടമായിട്ടോ. വീടിൻ്റെ ഉള്ളിലൊക്കെ ആകെ പൊടിയാണ്, പുഴുവൊക്കെ വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് ആൾക്കാരെയും കാണാം. അങ്ങനെ ഞാൻ ഡോറ് തുറന്നു വീടിൻ്റെ. അത്രയ്ക്ക് ഹൊററൊന്നും അല്ല കേട്ടോ. ഈ അവസ്ഥയൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം മാത്രമല്ല, വിശപ്പും കൂടെ വന്നു കേട്ടോ. ഞങ്ങളപ്പോൾ പൂക്കോട്ടുംപാടം കസാമിയ ഹോട്ടലിൽ പോയിട്ട് ബിരിയാണിയും ഫ്രൈഡ് റൈസും കഴിച്ചു. കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ചിറ്റ വിളിച്ചിട്ട് പറഞ്ഞ് തിരിച്ച് ഞങ്ങളുടെ കൂടെ അവരും വരുന്നുണ്ട്, പക്ഷെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണമെന്ന്. വെയിറ്റ് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോഴാണ് ഞങ്ങൾ പൂക്കോട്ടുംപാടത്തിൻ്റെ സ്വന്തം കതിർ ഫാമിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചത്. അവിടെ ഒരാൾക്ക് 20 രൂപയാട്ടോ ടിക്കറ്റ്. ഞങ്ങൾ അതും കൊടുത്ത് അകത്തേക്ക് കയറി. ഇവിടെ സത്യം പറഞ്ഞാൽ ഒരു ചെറിയ പാർക്കാണ്. പക്ഷേ അതിനേക്കാളും നമുക്ക് നമ്മുടെ ഫാമിലീൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് വലിയ കാര്യമല്ലേ. അതിന് പറ്റിയൊരു അടിപൊളി സ്ഥലമാട്ടോ കതിർ ഫാം. ഈ ഫാമിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ മാത്രമല്ല, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം വരെ അതിൻ്റെ ഉള്ളിലുണ്ട്. അവർ വളർത്തുന്ന താറാവ്, കോഴി, അങ്ങനത്തെ സംഭവങ്ങളെയൊക്കെ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കുക്ക് ചെയ്തൊക്കെ തരും കേട്ടോ. ഇത് ഒരു ഫോട്ടോഷൂട്ട് സ്ഥലമാണ്. ഏകദേശം ഈ ഒരു ഏരിയയിലുള്ള സേവ് the ഡേറ്റൊക്കെ ഈ ഒരു ചെറിയ ഒരു ഷെൽട്ടറിൽ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് ശരിക്കും എൻ്റെ ആദ്യത്തെ വ്ളോഗായതുകൊണ്ട് ഒരാൾ എന്നെ ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം ഞാൻ ഫുൾ ടൈം ഫോണെടുത്ത് വീഡിയോ എടുത്തുകൊണ്ട് നടക്കുക. അങ്ങനെയൊക്കെ പറഞ്ഞാലും ആളൊരു പാവമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള കുട്ടി കുട്ടി കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്.
പാടം ഉണ്ടായിരുന്ന സ്ഥലത്താണ് കേട്ടോ ഇവർ കതിർ ഫാം രൂപപ്പെടുത്തിയിട്ടുള്ളത്. ആ പാടത്തെ ശരിക്കും ആ പാടം മൊത്തമായിട്ട് നശിപ്പിക്കാതെ അവർ കതിർ ഫാമും കൂടെ അവിടെ ഉൾപ്പെടുത്തി. ഇതാണ് കതിർ ഫാമിൻ്റെ ചെറിയ റെസ്റ്റോറൻറ്റ്. അതേപോലെ ഇപ്പോൾ ഒരു തോണി കണ്ടില്ലേ, അവിടെ ആളുകൾ ഫുഡ് കഴിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാഞ്ഞേ. ഇത് അവിടെ നമുക്ക് ജസ്റ്റ് പോയി ഇരിക്കാനും സല്ലപിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. മൂപ്പർക്ക് ഈ സ്ഥലം ഇഷ്ടമായി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കാമെന്ന് കുറച്ച് നേരം വിചാരിച്ചു. ഇതിൻ്റെ ചുറ്റും വെള്ളം കൊണ്ട് കെട്ടി നിർത്തിയേക്കുക കേട്ടോ. അടിയിൽ പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് വെള്ളം കൊണ്ട് കെട്ടി നിർത്തിയേക്കുകയാണ്. അതിനകത്തൊക്കെ കുറേ വളർത്തു മീനുകളും ഉണ്ട്. ഞാൻ അവരെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയായിരുന്നു. ഉച്ച കഴിഞ്ഞാൽ ശരിക്കും കതിർ ഫാമിൽ നിറയെ ആളുകൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് ഞങ്ങൾ വന്നുകൊണ്ടാന്ന് തോന്നുന്നു ആരെയും കാണുന്നില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ആൾക്കാരില്ലാത്തതുകൊണ്ടല്ല കേട്ടോ, ചിറ്റ വിളിച്ചിട്ട് പറഞ്ഞു വരാൻ.
കിട്ടിക്കണ.
ചിറ്റേനെയും കിഡ്സിനെയൊക്കെ ഞങ്ങൾ പിക്ക് ചെയ്തു. ഇനി അവരെ വീട്ടിൽ കൊണ്ടാക്കണം. അപ്പോൾ ചിറ്റയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. അവിടെ എത്തുന്നവരെ ഞങ്ങൾ കൊച്ചു കൊച്ചു തമാശകളും ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു ചായ കുടിച്ചാലോ എന്ന് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കരുളായിൽ മലബാർ ബേക്കറിയിൽ കയറി.
ട്രാഫിക്കിൽ നിന്ന് കൊടുക്കാൻ.
ലൈം ജ്യൂസും ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഈ കുട്ടി വ്ളോഗ് ഇവിടെ തീർക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ കണ്ടു നിന്ന എല്ലാവർക്കും thank you. എൻ്റെ ഈ കുട്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.